ഈ പെൺകുട്ടി കൗൺസിലറിന് തൊട്ട് മുമ്പിലിരിക്കുമ്പോൾ കൗൺസിലറിന് ആത്മാവ് തോന്നിക്കുകയാണ്, വിശുദ്ധ കുർബാന മോഷ്ടിച്ചു കൊണ്ടുപോയി വിൽക്കുന്ന പെൺകുട്ടിയാണ് മുമ്പിലിരിക്കുക എന്ന്. ഉടനെ ഈ കൗൺസിലർ പെൺകുട്ടിയോട് ചോദിച്ചു, മോളെ, നീ വിശുദ്ധ കുർബാന മോഷ്ടിച്ച് വിൽക്കാറുണ്ടോ? ഇത് കേട്ട പാടി പെൺകുട്ടി ചാടി കസേരയിൽ എഴുന്നേറ്റ് അവൾ ഓടി പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങി. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുക. യേശുവിൻ്റെ ശിഷ്യരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും? തൻ്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നു എന്ന് യേശു മനസ്സിലാക്കി. പ്രിയമുള്ളവരെ, തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ വീണ്ടും വചനം ഇപ്രകാരം പറയുക, അതിനുശേഷം അവൻ്റെ ശിഷ്യരിൽ വളരെ പേർ അവനെ വിട്ടുപോയി, അവർ പിന്നീടൊരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. എന്തായിരിക്കാം ഈശോ അവരെ പഠിപ്പിച്ചത്? അല്ലെങ്കിൽ ഈശോയുടെ പ്രബോധനം എന്തായിരുന്നിരിക്കണം? എന്തുകൊണ്ടാണ് ശിഷ്യന്മാർക്ക് ഈശോയുടെ പഠിപ്പിക്കലുകൾ കഠിനമായിട്ട് തോന്നിയത്? അപ്പസ്തോലന്മാരെല്ലാം അവനെ വിട്ടുപോയത് ശിഷ്യരിൽ ചിലരാണ്. 12 പേരിൽ ഒരുവനല്ല, പക്ഷേ ഈശോയെ അനുഗമിച്ചിരുന്ന കുറേ വ്യക്തികളാണ് അവനെ ഈ പഠിപ്പിക്കലുകൾ കഠിനമാണെന്ന് പറഞ്ഞ് വിട്ടുപോയത്. എന്തുകൊണ്ടായിരിക്കാം ഈശോയുടെ ഈ പഠിപ്പിക്കലുകൾ, ഈ പ്രബോധനം അവിടെ കൂടിയിരുന്ന ആൾക്കാരെ അസ്വസ്ഥരാക്കിയത്? അല്ലെങ്കിൽ എന്ത് പഠനമായിരുന്നു ഈശോ കൊടുത്തത്? യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈശോ പഠിപ്പിക്കുന്നത് വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഈശോ പഠിപ്പിച്ചത് എന്താണ്? ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ്. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ ഒരിക്കലും മരിക്കില്ല. ഇതായിരുന്നു ഈശോയുടെ പഠിപ്പിക്കല്. ഈ പഠിപ്പിക്കൽ കേട്ടപ്പോഴാണ് ഇത് കഠിനമാണ്, കുറേ പേര് അവിടെ ഇരുന്ന് പിറുപിറുത്തു, കുറേ ശിഷ്യഗണം ഈശോയെ ഉപേക്ഷിച്ച് പോയത്. പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമുണ്ട്. ലോകത്തിൽ പിശാച് ഏറ്റവും ഭയപ്പെടുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് പരിശുദ്ധ കുർബാന, രണ്ടാമത്തേത് പരിശുദ്ധ അമ്മ. ഈശോയെയും പരിശുദ്ധ അമ്മയെയും പരിശുദ്ധ കുർബാനയെയും ജപമാലയെയുമാണ് ഈ ലോകത്തിൽ ഇന്ന് പിശാച് ഏറ്റവും ഭയപ്പെടുക. കാരണം ഒരു ദിവ്യ പൈതൽ വിശുദ്ധ കുർബാന ഭക്തിയോടെ അവൻ പങ്കെടുക്കുന്ന സമയം പിശാചിൻ്റെ തല തകർക്കപ്പെടുന്ന സമയമാണ്.
അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈശോയുടെ പഠിപ്പിക്കലുകളും പ്രബോധനവും കേട്ടപ്പോൾ അവിടെ ഇരുന്ന ശിഷ്യഗണത്തിൽ തിന്മ പ്രവർത്തിച്ചു കാണും. അതുകൊണ്ട് തന്നെയാണ് ഈശോയെ ഉപേക്ഷിച്ച് അവർ പോവുക. നമ്മുടെ കാലഘട്ടത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ മക്കള് ഒത്തിരിയേറെ പേര് ദൈവവിശ്വാസമില്ലാതെ അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയില്ലാതെ കടന്നു പോകുന്നവരുണ്ട്. ഈ അടുത്തിടയ്ക്ക് ടൊറന്റോയിൽ നിന്നും അവധിക്ക് വന്ന എൻ്റെ ഒരു സുഹൃത്ത്, അവനോട് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ജീവിതം, അടിപൊളിയായിട്ട് പോകുന്നു വച്ചാ, വിശുദ്ധ കുർബാനയ്ക്കൊക്കെ പോകാറുണ്ടോ? ഉടനെ അവൻ പറഞ്ഞു, ഞാൻ പോകാറില്ല. കാരണം എന്താ? എനിക്ക് ദൈവത്തിൽ വിശ്വാസമില്ല. അതെന്താ അങ്ങനെ ഇപ്പൊ തോന്നാൻ കാരണം? IELTS ഒക്കെ പഠിക്കുമ്പോൾ ഒത്തിരിയേറെ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട യുവാവാണ്. എന്തുകൊണ്ട് ഇപ്പോൾ തോന്നാൻ കാരണം? ദൈവമില്ല. ഇതാണ് യുവാവ് എന്നോട് പറഞ്ഞത്. അത് നിന്നോട് ആര് പറഞ്ഞു? ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ കൂട്ടുകാരും ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. മാത്രമല്ല, എൻ്റെ കൂട്ടുകാരിൽ കുറച്ച് പുസ്തകങ്ങൾ എനിക്ക് തന്നു. ആരുടെ പുസ്തകം തന്നത്? ഓരോ വ്യക്തികളുടെ പേര് പറയുമ്പോൾ ഇതെല്ലാം നിരീശ്വരവാദികളുടെ പുസ്തകമാണ്. ഞാൻ അവനോട് ചോദിച്ചു, ദൈവത്തെ കണ്ടുമുട്ടാൻ നിരീശ്വരവാദികൾ എഴുതിയ പുസ്തകം നീ അന്വേഷിച്ചാൽ എങ്ങനെയാണ് കർത്താവിനെ കണ്ടുമുട്ടാനായിട്ട് സാധിക്കുക? ക്രിസ്തുവിനെ നീ കണ്ടുമുട്ടണമെങ്കിൽ, അവനെ അനുഭവിക്കണമെങ്കിൽ കർത്താവിൻ്റെ വചനത്തിലല്ലേ നീ ശ്രദ്ധ കൊടുക്കേണ്ടത്, വചനമല്ലേ വായിക്കേണ്ടത്? അവനൊന്നും പറഞ്ഞില്ല. പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഇന്നത്തെ കാലഘട്ടത്തെ വിലയിരുത്തുമ്പോൾ ഒരു സത്യം ഞാൻ മനസ്സിലാക്കുന്നു. ദൈവത്തെ കൂട്ടുപിടിക്കുന്നതും ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുന്നതും കൂദാശകൾ സ്വീകരിക്കുന്നതെല്ലാം ഓൾഡ് ഫാഷനായിട്ട്, പഴഞ്ചൻ സംസ്കാരമായിട്ട്, കാലഹരണപ്പെട്ടൊരു പഠിപ്പിക്കലായിട്ട് നമ്മളൊക്കെ കരുതുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങളായിട്ടുള്ള മക്കള് ഇരുമ്പാണിയിലാണ് അവർ തൊഴിക്കുക എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുകയാണ്. കാരണമുണ്ട്, എന്തെന്നറിയോ? നന്മയും തിന്മയും ഒരേപോലെ പൊരുത്തപ്പെട്ടു പോകാനായിട്ട് ഇവർ ആഗ്രഹിക്കുക. പാപത്തെയും പുണ്യത്തെയും ഒരേപോലെ ഒരേ തട്ടിൽ ഇവർ കാണുന്നു. നന്മയും തിന്മയും പാപവും അന്ധകാരമൊക്കെ എല്ലാം ഒന്നാണെന്നുള്ള ചിന്തയില നമ്മുടെ യുവജനങ്ങളെല്ലാം കടന്നു പോവുക. അവിടെയാണ് വിശുദ്ധ കുർബാനയിൽ നിന്നും കൂദാശകളിൽ നിന്നും അകന്നു പോകാനായിട്ട് ഇവർ പ്രേരിപ്പിക്കുന്ന ഘടകം. എവിടെയെല്ലാം വിശുദ്ധ കുർബാനയുണ്ടോ അവിടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ട്. വിശുദ്ധ പാദ്രേ പിയോ പറയുന്ന ലോകത്ത് എല്ലാ ദിവസവും 5000-ൽ പരം ബലിപീഠങ്ങളിൽ പുരോഹിതർ ബലിയർപ്പിക്കുക ലോകത്തിന്റെ പാപപരിഹാരത്തിനായിട്ട്. ഈ ബലിയർപ്പിക്കുന്ന ഓരോ വ്യക്തികളെയും ജീവിതത്തിൽ ക്രിസ്തു രൂപപ്പെടുകയാണ്. ഈ ബലിയർപ്പണമാണ് ഇന്ന് നമുക്കൊക്കെ ഒരു കാഴ്ച വസ്തുവായിട്ട് അല്ലെങ്കിൽ തർക്ക വിഷയമായിട്ട് മാറിയിരിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയ്ക്ക്, പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിക്ക് എന്നും നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കണം. കുറച്ച് നാളുകൾക്ക് മുമ്പ് യുവജനങ്ങൾക്കായിട്ട് ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് ധ്യാനിപ്പിക്കാനായിട്ട് പോയപ്പോൾ പെൺകുട്ടികൾ മാത്രമുള്ള സ്കൂളാണ്. സ്കൂളിൽ ധ്യാനത്തിൻ്റെ സമയത്ത് ഹെഡ് മിസ്ട്രസ് ആയിട്ടുള്ള സിസ്റ്റർ പറഞ്ഞു, എല്ലാവരും കൗൺസിലിങ്ങിന് പോകണം.
അങ്ങനെ പെൺകുട്ടികളെ ഓരോരുത്തരായിട്ട് കൗൺസിലറിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്ന സമയം റൂമിലിരുന്ന് കൗൺസിലർ ഓരോരുത്തരെയും കാണുന്നു. ഒരു പെൺകുട്ടി മാത്രം കൗൺസിലിങ്ങിന് പോകില്ല, അവൾ വാശി പിടിക്കുക. സിസ്റ്റർ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ കൗൺസിലിങ്ങിന് പോകാത്തെ? ഇല്ല, ഞാൻ പോകുന്നില്ല സിസ്റ്റർ, എനിക്കിഷ്ടമില്ല. സിസ്റ്റർ പറഞ്ഞു, ഇഷ്ടമില്ലെന്ന് പറയരുത്, എല്ലാ കുട്ടികളും നിർബന്ധിച്ച് പോകുന്നതാണ് കൗൺസിലിംഗ്, അതുകൊണ്ട് നീയും പോകണം. ഈ പെൺകുട്ടി കൗൺസിലറിൻ്റെ തൊട്ട് മുമ്പിലിരിക്കുമ്പോൾ കൗൺസിലറിന് ആത്മാവ് തോന്നിക്കുകയാണ്, വിശുദ്ധ കുർബാന മോഷ്ടിച്ചു കൊണ്ടുപോയി വിൽക്കുന്ന പെൺകുട്ടിയാണ് മുമ്പിലിരിക്കുക എന്ന്. ഉടനെ ഈ കൗൺസിലറെ പെൺകുട്ടിയോട് ചോദിച്ചു, മോളെ, നീ വിശുദ്ധ കുർബാന മോഷ്ടിച്ച് വിൽക്കാറുണ്ടോ? ഇത് കേട്ടപാടി പെൺകുട്ടി ചാടി കസേരയിൽ എഴുന്നേറ്റ് അവൾ ഓടി പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങി. കൗൺസിലർ പറഞ്ഞു, മോൾ പോകരുത്, ഇത് നിന്റെ അധ്യാപകർക്ക് ആർക്കും അറിയത്തില്ല, നിന്റെ വീട്ടുകാർക്ക് അറിയില്ല, ആരും എന്നോട് പറഞ്ഞില്ലല്ലോ, ആത്മാവാണ് എന്നെ ഇത് തോന്നിച്ചത്, അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം, ഈ സത്യം പറയാൻ പറഞ്ഞു. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, ഞാനിത് ചെയ്യാറുണ്ട്, എനിക്ക് ഓരോ പ്രാവശ്യം വിശുദ്ധ കുർബാന മോഷ്ടിക്കുമ്പോൾ 10,000 രൂപ എനിക്ക് കിട്ടും, മാത്രമല്ല എൻ്റെ കുടുംബത്തിലെ ആവശ്യത്തിന് അത് ഉപയോഗിക്കും, ഇത് വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഉടനെ ഈ കൗൺസിലറിന് എന്ത് പറയണമെന്ന് അറിയില്ല. ഈ കൗൺസിലർ പെൺകുട്ടിയോട് പറഞ്ഞു, അവൾക്കൊരു ഫോൺ നമ്പർ, ഒരു മഠത്തിൻ്റെ ഫോൺ നമ്പർ എഴുതി കൊടുത്തിട്ട് പറഞ്ഞു, ഈ മഠത്തിൽ നീ ചെല്ലുക, അവിടെ ചെല്ലുമ്പോൾ നിനക്കൊരു പാക്കറ്റ് ഓസ്തി തരും, അത് നിൻ്റെ വീട്ടിൽ ചെന്ന് നിൻ്റെ മേശപ്പുറത്ത് ഈ ഒരു തുണി വിരിച്ചിട്ട് ഈ വെള്ള ഓസ്തി അവിടെ വെച്ച് നീ കുർബാന, സാധാരണ നിൻ്റെ കുർബാന പുസ്തകത്തെ കുർബാന അർപ്പിക്കാൻ പറഞ്ഞു. ഈ പെൺകുട്ടി ഉടനെ തന്നെ ഇയാളോട് പറഞ്ഞു, അത് നടക്കുന്ന കാര്യമല്ല, ഞാൻ കുർബാന വിൽക്കുന്ന സ്ഥലത്തെ ആ സ്ത്രീക്ക് പുരോഹിതൻ അർപ്പിക്കുന്ന കുർബാനയാണ് ആവശ്യം. അപ്പോൾ ഈ കൗൺസിലർ പറയണം, മോളെ, ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ കുർബാനയുടെ പ്രസക്തി അല്ലെങ്കിൽ പ്രാധാന്യം എന്താണെന്ന്? ഒരു വിശുദ്ധ കുർബാന ഒരു പുരോഹിതൻ അർപ്പിക്കുമ്പോൾ കർത്താവിൻ്റെ യഥാർത്ഥ ശരീരവും രക്തവുമായിട്ട് മാറുകയാണ്. അത്രമാത്രം പ്രാധാന്യമാണ് വിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടത്. പ്രിയമുള്ള മാതാപിതാക്കൾ, അതുകൊണ്ട് ഓരോ വിശുദ്ധ കുർബാനയും നമ്മുടെ ജീവിതത്തിൽ അത്രമാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ലഭിക്കുന്ന ഓരോ അവസരങ്ങളും സഭയ്ക്ക് വേണ്ടി, നമ്മുടെ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപയ്ക്കായിട്ട് ബലിയിൽ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം.